Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹാപ്പിയാണോ, സുഖമാണോ, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നതെന്നല്ലേ. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ബ്യൂട്ടി പ്രൊഡക്ട്സും സ്കിന്നിൻ്റെ കുറേ പ്രൊഡക്റ്റൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് പണ്ട് മുതലേ കുറേ നാൾ മുമ്പ് തൊട്ടേ എനിക്ക് കമൻറ്റിൽ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഡൗട്ടിൽ ഒന്നാണ് നമ്മൾ ഹെയർ, നമ്മൾ പെട്ടെന്നൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ഹെയർ സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് ആക്ച്വലി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് പെട്ടെന്ന് നമ്മളൊന്ന് ഒരുങ്ങി പോകണോ, നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം. ഈവൻ നമ്മളൊന്ന് റെഡിയാവാന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും സ്കിന്നിനെ കുറിച്ച് ഭയങ്കരമായിട്ട് നല്ലപോലെ നമുക്കൊരു കോൺഷ്യസ് ആയിരിക്കും. കാരണം നമ്മളുടെ മേക്കപ്പ് അല്ലെങ്കിൽ നമ്മളുടെ സ്കിൻ കെയർ, അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പ് ഓക്കെ ആവണം, അങ്ങനത്തെ ചിന്തയായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ ഹെയറും നമ്മൾ അതുപോലെ തന്നെ കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണ്. രണ്ടും ഈക്വലായിട്ട് വന്നാലേ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ഓക്കെയാണ്, ഞാൻ ഓക്കെ എന്ന് തോന്നത്തുള്ളൂ അല്ലേ. സാധാരണ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഏത് രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾക്ക് പെട്ടെന്നൊന്ന് റെഡിയായി ഒന്ന് പുറത്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ് ചെയ്യുക കേട്ടോ. Because നമുക്ക് ഒരുപാട് നോളേജ് ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഇതന്നെ പറയുന്നത്. അപ്പോൾ കേൾക്കുന്നവർക്കൊക്കെ ബോറടിച്ചിട്ടുണ്ടാവും, മാം എപ്പോഴും തന്നെയാണല്ലോ പറയുന്നത് എന്നുള്ളത്. സോ ആദ്യമായിട്ട് കാണുന്നവരുടെ അടുത്താണ് കേട്ടോ. അപ്പം കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Then ഞാൻ പറയണ്ടല്ലോ, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എന്താ പറയുക, then first കോമ്പ് മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും നമ്മൾ കോമ്പ് യൂസ് ചെയ്യുമ്പോൾ ഏത് രീതിയിലുള്ള കോമ്പായിരിക്കണം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ഹെയർ സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ കോമ്പ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു പാഡൽ ബ്രഷ് യൂസ് ചെയ്യുക. ഇതുപോലത്തെ ഒരു, കാരണം നമുക്കെപ്പോഴും നമ്മളുടെ ഹെയർ ഇതാ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ നമുക്കത് സെറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെ വേണോ ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഇതുപോലെ പാഡൽ ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ, അതും ട്രീറ്റഡ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത്, അതായത് സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്ത് ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാഡൽ ബ്രഷ് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഈ ബ്രഷ് കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. ഇപ്പോൾ നമ്മൾ മോർണിംഗ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷായി നമ്മൾ റെഡി ആവാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്ത് വന്നേക്കുവാണെങ്കിൽ നമ്മളെങ്ങനെ ഡ്രയറൊക്കെ ഇട്ട് നന്നായി ചെയ്യുന്ന സമയത്ത് ഡ്രയർ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ജസ്റ്റ് നമ്മളുടെ ഈ പാഡൽ ബ്രഷ് വെച്ച് നമ്മൾ ജസ്റ്റ് കോമ്പ് ചെയ്ത് കൊണ്ട് തന്നെ നമ്മൾ ഡ്രയർ ഇങ്ങനെ യൂസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് നമുക്ക് സെറ്റായി തന്നെ ഹെയർ കിടക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പോൾ നമ്മളുടെ ഹെയർ ഫ്രണ്ടിലെല്ലാം ഒരുമാതിരി അൺഈവണായിട്ട് കിടക്കുവാണ്, ഒരു പ്രോപ്പർ അല്ല എന്ന് തോന്നുവാണെങ്കിൽ പോലും ദാ ഇതുപോലെ ഇങ്ങനെ എടുക്കുക, ഇതുപോലെ കൊടുക്കുക. നമ്മളുടെ ഡ്രയർ ഇതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ വെച്ച് പിടിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ഏത് രീതിയിൽ വേണോ ആ രീതിയിലേക്ക് നമുക്ക് അയൺ ചെയ്ത്, അല്ലെങ്കിൽ അയൺ ചെയ്യണമെന്നല്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ ഡ്രയർ കൊണ്ട് തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിൽ എങ്ങനെ കോമ്പ് ചെയ്താലും ആ ഒരു രീതിയിൽ ഉണ്ടാവും. സാധാരണ നമുക്ക് നോർമൽ കോമ്പിൽ നമ്മൾ ഇതുപോലത്തെ കോമ്പൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ വരത്തില്ല, മനസ്സിലായോ? ഇത് നമുക്ക് ടൈൽ കോമ്പാണ്. അപ്പോൾ ഇത് ടൈൽ കോമ്പ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സെക്ഷൻ എടുക്കാനൊക്കെ നമ്മൾ ഹെയർ കട്ടിലൊക്കെ കൂടുതൽ നമ്മൾ ടൈൽ കോമ്പ് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കോമ്പ് നമ്മൾ ഇതുപോലത്തെ നോർമലി വീടുകളിലൊക്കെ കാണുന്ന ഇങ്ങനത്തെയാണ്. അതിൽ ഒരിക്കലും നിങ്ങൾക്ക് ഹെയർ സെറ്റ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്, കോമ്പ് ചെയ്യാനല്ല. സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റഡ് ഹെയറും കൂടി ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പാഡൽ ബ്രഷ് തന്നെ യൂസ് ചെയ്യുക. അപ്പോഴേ നമുക്കത് പ്രോപ്പറായിട്ട് നമുക്ക് ഹെയർ സെറ്റ് ചെയ്ത് വരത്തുള്ളൂ. സോ അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇങ്ങനെ എന്തിനാ ചെയ്യണമെന്ന് വെച്ചാലേ, ഈ നമ്മുടെ ഹെയർ കംപ്ലീറ്റ് ഇതിനകത്ത് ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്, ഈ ബ്രഷിനകത്ത് ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ സിഗ്സാക്കിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഡ്രയർ ഇതിൻ്റെ ഒപ്പം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എല്ലാം ഇച്ചിരി വേവിയൊക്കെ ആണെങ്കിൽ പോലും അതെല്ലാം തന്നെ നമുക്കതിൽ ഹീറ്റ് കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് അതിൻ്റെ ഒപ്പം നമ്മൾ ഈ പാഡൽ ബ്രഷും ഹീറ്റും ഒരുമിച്ച് കൊടുക്കുന്ന സമയത്ത് വളരെ സൂപ്പർബായിട്ട് വരും. First one. Second thing, നിങ്ങളിപ്പോൾ ഒരു ഫങ്ഷന് പോകുമ്പോൾ കൂടുതൽ ആൾക്കാരും അയണിങ് മെഷീൻ യൂസ് ചെയ്യാറുണ്ട്. സോ അയണിങ് മെഷീൻ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് അയണിങ് മെഷീനാണ്. അപ്പോൾ അയണിങ് മെഷീൻ ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ സാധാരണ സ്ട്രൈറ്റ്നർ എന്നൊക്കെ പറയും അല്ലേ, അപ്പോൾ എങ്ങനെ യൂസ് ചെയ്യണം? എല്ലാവരും വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും. ഫങ്ഷനോ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ചെയ്യാം, സ്ട്രൈറ്റ് ആക്കാം, ഹെയർ സ്ട്രൈറ്റ് ആക്കാം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷേ അതിന് മുമ്പ് നിങ്ങളുടെ ഹെയറിൽ ഓയിൽ ഉണ്ടോയെന്നും കൂടി ചെക്ക് ചെയ്യുക. ഒത്തിരി ഓയിൽ ഇട്ട ഹെയറിലാണെങ്കിൽ ദയവ് ചെയ്ത് സ്ട്രൈറ്റനിങ് മെഷീൻ അല്ലെങ്കിൽ ഇത് കൊടുക്കാൻ പാടില്ല. ഓക്കെ, ഹീറ്റ് കൊടുക്കരുത്. സോ കാരണം കിട്ടത്തുമില്ല, നമ്മൾ മെഷീനും ഡാമേജ് വരും, ഹെയറും ഡാമേജ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലൊന്നും ഇല്ലാതെ നിങ്ങൾ നല്ലപോലെ ഹെയർ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് ഡ്രൈ ആക്കി കഴിഞ്ഞ് നമ്മൾ ഡ്രയർ യൂസ് ചെയ്ത് ഇതുപോലെ നന്നായിട്ട് ഈ പാഡൽ ബ്രഷും വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം, കോമ്പ് ചെയ്തതിന് ശേഷം നമ്മളുടെ അയണിങ് മെഷീൻ എടുക്കാം. എന്നതിന് ശേഷം നിങ്ങൾ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ തിരിച്ച് ഇടുക. എന്നിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തോന്നിയ പോലെ അയണിങ് കൊടുക്കല്ല. Then ഏറ്റവും നേപ്പേര് ഏറ്റവും അടിയിൽ ഭാഗത്ത് നിന്ന് ആദ്യം നമ്മൾ അയണിങ് കൊടുക്കുക. ഈ ഒരു പോർഷൻ നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഇത് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് ഇവിടുന്ന് നമ്മൾ അയണിങ് കൊടുക്കുക. അയണിങ് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, 1 ഇഞ്ച് ഗ്യാപ്പിൽ വേണം കൊടുക്കാനായിട്ട്. നമ്മുടെ സ്കാൽപ്പിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ മെഷീൻ യൂസ് ചെയ്യാൻ പാടില്ല. 1 ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ വേണം നമ്മൾ അയണിങ് കൊടുക്കാനായിട്ട്. നമുക്ക് തോന്നുന്ന എന്നിട്ട് ഓരോ സെക്ഷൻ ഇതുപോലെ തന്നെ ഒരു സെക്ഷൻ എടുക്കുക, അടുത്ത സെക്ഷൻ എടുക്കുക, അയൺ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളുടെ റൂട്ട് എപ്പോഴും നല്ലപോലെ വേവിയായിരിക്കും. അതുകൊണ്ട് റൂട്ടിൽ കൊടുക്കുമ്പോൾ 2-3 പ്രാവശ്യം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് വേണം താഴേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പം അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അയണിങ് മെഷീൻ്റെ ഹീറ്റ് എപ്പോഴും ചെക്ക് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഹീറ്റ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഹെയർ എത്രത്തോളം സ്ട്രോങ് ആണ്, എത്രത്തോളം ഡെൻസിറ്റി ഉണ്ട്, ഓക്കെ ആണോ, അത് നോക്കിയിട്ട് വേണം നമ്മൾ ഹീറ്റ് സെറ്റ് ചെയ്യാനായിട്ട്. ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വോളിയം കുറവുള്ളതാണ്, ഭയങ്കര ഹെൽത്തി അല്ലാത്ത ഹെയറാണ്, ഭയങ്കര എന്താ പറയുക ഒരു ഫൈൻ വേർജിൻ ഹെയർ ആണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹീറ്റ് ഭയങ്കര കൂടുതലായിട്ട് കൊടുക്കരുത്. വളരെ നോർമൽ ഹീറ്റിൽ വേണം ഇടാനായിട്ട്. അല്ലെങ്കിൽ നമുക്കത് കട്ടായി പോവും, അതായത് ഹെയർ ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഹീറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ടെമ്പറേച്ചർ നമ്മൾ ശ്രദ്ധിക്കണം. 120, അതായത് ഇതിനകത്ത് കൊടുക്കുമ്പോൾ എന്താ പറയുക, നമുക്കിതിനകത്ത് ടെമ്പറേച്ചർ കാണിക്കും, 120 മുതൽ കാണിക്കും, 230 280 വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും സാധാരണ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 120-ലിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. കുഴപ്പമില്ലാത്ത ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒരു 180 200 വരെ പോകാം. അതിലപ്പുറം ഹീറ്റ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഹീറ്റ് പ്രൊട്ടക്ഷൻ ആദ്യം ചെയ്തിട്ട് നമ്മൾ ഹീറ്റ് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും സേഫ്റ്റി ആണെന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മളുടെ ഹെയർ ചെയ്യുക. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അയൺ ചെയ്യാനും ഹെയർ സെറ്റ് ചെയ്തിടാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അത് നമ്മൾ എങ്ങനെ ചെയ്യണമെന്നുള്ളതും കൂടിയുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ അറിയാതെ ചെയ്താൽ നമുക്കത് പണി കിട്ടും, നമ്മൾ ഹെയർ ഡാമേജ് ആക്കും, ഹെയർ പൊട്ടാനുള്ള ചാൻസ് വരെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെമ്പറേച്ചറും കറക്റ്റ് ടെമ്പറേച്ചറിൽ വയ്ക്കുക. അത് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ സെക്ഷനായിട്ട് എടുക്കുക. Then അതുപോലെ എന്താ പറയുക, ഈ സൈഡൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഇയർ പോർഷൻ കൊടുക്കുമ്പോൾ ഇയർ ടു ഇയർ ആദ്യം എടുത്ത് രണ്ട് സെക്ഷനാക്കി ഇടുക. രണ്ടും ഇയർ ടു ഇയർ ഇങ്ങനെ എടുക്കുക. അല്ലാതെ നമ്മൾ ഒരിക്കലും അയൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചെയ്യാതെ ഇങ്ങനെ വേണം. ഈ നമ്മളെ ഇയറിൻ്റെ പോർഷൻ എപ്പോഴും ഈ ഒരു രീതിയിലെടുക്കുക. ഇവിടെ പിൻ ചെയ്തിട്ട് ഈ രീതിയിലെടുക്കുക. എന്നിട്ട് ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്കായിട്ട് വേണം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓരോ സെക്ഷനും എടുക്കുക, താഴേക്കായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? ഈ ഒരു രീതിയിൽ കൊടുക്കുക. Then നമ്മൾ ക്രൗൺ പോർഷൻ മാത്രം നമുക്ക് ഇങ്ങനെ മേളിലേക്ക് കൊടുത്തിട്ട് ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ അയൺ ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തിടാം. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും അത് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് പേര് വീട്ടിൽ അയണിങ് മെഷീനൊക്കെ വാങ്ങിച്ച് വെക്കും.
Then straightener, ironing machine means straightener. So അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാതെ ഡയറക്റ്റ് കൊണ്ടുപോയി ഭയങ്കരമായിട്ട് സെൻസിറ്റീവായിട്ടുള്ള ഹെയറിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളൊരു 280 ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഹെയർ അപ്പം തന്നെ സ്പോട്ടിൽ പൊട്ടി വരും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക, ഹീറ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് എപ്പോഴും കോമ്പ്, നിങ്ങൾ ട്രീറ്റ് ചെയ്ത ഹെയർ ആണെന്നുണ്ടെങ്കിലും അല്ലാത്ത ഹെയർ ആണെങ്കിലും ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ നോർമൽ കോമ്പിൽ ചെയ്യരുത്. ഇതുപോലെ ഒരു പാഡൽ ബ്രഷ് വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതിൽ നമുക്ക് ഈ ഓരോ രീതിയിൽ നമ്മൾ എങ്ങനെ കൊടുക്കുന്നോ ആ രീതിയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റും. കണ്ടില്ലേ, നല്ല വോളിയം വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് സിഗ്സാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഫ്രണ്ട് പോർഷൻ നല്ലപോലെ ഇപ്പോൾ നോക്കൂ, വോളിയം കണ്ടില്ലേ? അതിനാണ് ഞാൻ ഇങ്ങനെ സിഗ്സാക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടെ കുറച്ച് പൊങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് നല്ലപോലെ വോളിയം ഫീൽ ചെയ്യും. മനസ്സിലായോ? അപ്പം ഈ രീതിയിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ നോക്കിയേ, ഒന്നും ചെയ്തിട്ടില്ല, അയൺ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ആ കോമ്പ് വെച്ചൊന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പത്തേക്കും കണ്ടില്ലേ, ഈ ഒരു ഏരിയ എല്ലാം തന്നെ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി. കാരണം അങ്ങനെ പൊങ്ങിയിരിക്കുക, നല്ല രസമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കോമ്പിൻ്റെ കാര്യം മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ അയണർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്തത് ടോങ്സ്, അതായത് ഹെയർ എങ്ങനെയാണ് കേൾ ചെയ്യുക എന്നുള്ളതും ഇന്നർ കേൾ ഔട്ടർ കേൾസിനെ കുറിച്ചൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുള്ളായോ അറിയിക്കുക. കാരണം നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സോ ഹെയർ ഒന്നും ചെയ്യാതെ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യുമ്പോഴേക്കും നല്ല സെറ്റായ പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്യുക കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.